പൈലറ്റാകണമെന്ന തന്റെ മോഹം പൂവണിയിക്കാൻ ഒരവസരം കയ്യെത്തിപ്പിടിച്ചതിന്റെ സന്തോഷത്തിലാണ് ഇരുപത്തിയൊന്നുകാരിയായ നിസിമോൾ റോയി. ഏവിയേഷൻ പൈലറ്റ് കോഴ്സിന് സ്കോളർഷിപ്പോടുകൂടി പഠിക്കാൻ അവസരം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് ഈ കൊച്ചുമിടുക്കി. ആകാശത്ത് ഇടുക്കിയുടെ കരുത്താകാൻ ഒരുങ്ങുന്ന നിസിമോൾക്ക് അടിമാലിയിൽ അനുമോദനമൊരുക്കി.
idukki എഞ്ചിനീയറിംഗ് കോളേജിലെ ഡ്രൈവർ പുളിക്കത്തൊട്ടി കാവുംവാതുക്കൽ റോയിയുടെയും മേഴ്സിയുടെയും മൂത്ത മകളാണ് നിസിമോൾ റോയി. ഒരു വൈമാനികയാകണമെന്ന തന്റെ മോഹം പൂവണിയിക്കാൻ ഒരവസരം തൊട്ടരികിലെത്തിയതിന്റെ സന്തോഷത്തിലാണ് ഇരുപത്തൊന്നുകാരിയായ നിസിമോൾ റോയ്. രാജീവ് ഗാന്ധി ഏവിയേഷൻ അക്കാദമിയുടെ കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് എൻട്രൻസ് പരീക്ഷയിൽ എസ് ടി വിഭാഗത്തിൽ ഒന്നാം റാങ്ക് നേടിയ നിസിമോൾ റോയ്ക്ക് സർക്കാരിന്റെ വിങ്സ് പദ്ധതി പ്രകാരം തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് പരിശീലനത്തിന് അനുമതി ലഭിച്ചിരിക്കുന്നത്. ഇതിനുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞു. ആകാശത്ത് ഇടുക്കിയുടെ കരുത്താകാൻ തയ്യാറെടുക്കുന്നതിനുള്ള സന്തോഷം നിസിമോൾ പങ്കുവച്ചു.
എനിക്ക് പണ്ടോട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു പൈലറ്റ് ആവണമെന്നുള്ളത്. പക്ഷേ due to some financial issues and പല കാരണങ്ങൾ കൊണ്ട് ഞാൻ എൻ ഐ ടിയിൽ പോയത്. അതിൻ്റെ ഇടയ്ക്കാണ് ഞാനിങ്ങനെ അറിയണത് സ്കോളർഷിപ്പ് ഉണ്ടെന്നും ആ, ഇങ്ങനെ പൈലറ്റിൻ്റെ ഓപ്പർച്യൂണിറ്റി എൻ്റെ മുന്നിലേക്ക് വന്നത് പിന്നീടാണ്. അങ്ങനെ ഞാൻ കോളേജിലിരിക്കുമ്പോൾ തന്നെയാണ് ഇതിന് അപ്ലൈ ചെയ്യുന്നതും എക്സാം ഒക്കെ എഴുതുന്നതും. ആ, അങ്ങനെ കർത്താവ് സഹായിച്ച് എനിക്കത് കിട്ടി. വിത്ത് സ്കോളർഷിപ്പാണ്, full amount. K Radhakrishnan sir M P ആയിട്ടിരിക്കുമ്പോഴത്തേക്കും ഒരു വിങ്സ് എന്ന് പറയുന്ന പദ്ധതി ഉണ്ടായിരുന്നു, like for S C S T students, financially backward അല്ലെങ്കിൽ ഇങ്ങനെ ഇതിലേക്ക് വരാൻ താല്പര്യമുള്ളവർക്ക് ഫുള്ളി സ്കോളർഷിപ്പ് കിട്ടും ടു പർട്ടിക്കുലർ സ്റ്റുഡൻസ്. അതിൻ്റെ അകത്ത് എനിക്കും ഇപ്രാവശ്യം കിട്ടി. അങ്ങനെ എനിക്ക് ഫുൾ സ്കോളർഷിപ്പോടെ ഇപ്രാവശ്യം പൈലറ്റിന് അഡ്മിഷൻ കിട്ടിയിരിക്കുകയാണ്.
ചെറുപ്പം മുതലേ പഠിത്തത്തിൽ മികവ് പുലർത്തിയിരുന്ന നിസിമോൾക്ക് പൈലറ്റ് ആകാനായിരുന്നു ആഗ്രഹം. എന്നാൽ ഇതിനു വരുന്ന ഭാരിച്ച ചെലവ് മാതാപിതാക്കൾക്ക് താങ്ങാൻ കഴിയാത്തതിനാൽ കോഴിക്കോട് എൻ ഐ ടിയിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഉപരിപഠനത്തിന് ചേരുകയായിരുന്നു. പഠനത്തിനിടയിലും തന്റെ ആഗ്രഹം എത്തിപ്പിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. കഴിഞ്ഞ വർഷം നടന്ന എൻട്രൻസ് പരീക്ഷയിൽ എസ് ടി വിഭാഗത്തിൽ ഒന്നാം റാങ്ക് ലഭിച്ചതോടെ എൻ ഐ ടിയിലെ പഠനമുപേക്ഷിച്ച് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പൈലറ്റ് പരിശീലനത്തിന് ചേരുകയായിരുന്നു. ഫീസ് സർക്കാരാണ് നൽകുന്നത്. idukki ജില്ലയിൽ ആദ്യമായിട്ടാണ് എസ് ടി വിഭാഗത്തിൽപ്പെട്ട ഒരു കുട്ടിക്ക് പൈലറ്റാവാൻ അവസരം ലഭിക്കുന്നത്. ഇതിനോടകം ഹെവി ഡ്രൈവർ ലൈസൻസ് സ്വന്തമാക്കിയിട്ടുള്ള നിസിമോൾ ഡ്രോൺ ഫ്ലൈയിങ്ങിലും സജീവ സാന്നിധ്യമാണ്. സ്വയം പരിശ്രമത്തിലൂടെ വലിയൊരു നേട്ടം കൈവരിച്ച നിസിമോൾക്ക് ജൂനിയർ ചേംബർ ഇന്റർനാഷണലും അടിമാലി പൊറ്റാസ് ഫൺ ഫാമും ചേർന്ന് അനുമോദനമൊരുക്കി. News bureau, Adimali.